ഇപ്പോൾ സുലേഖ ചേരുന്നു balaramapuram police സ്റ്റേഷനിൽ നിന്ന്. സുലേഖ, ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് എന്തൊക്കെ കാര്യങ്ങളാണ് പറയുന്നത്? കാരണം ഇനി പോലീസിൻ്റെ ഒരു മറുപടിയും ഒരു അന്വേഷണവുമാണ് ഇതുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം. കാരണം ഈ അമ്മയുടെയും അതുപോലെ തന്നെ അച്ഛൻ്റെയും ഒക്കെ മൊഴികളിൽ ഭയങ്കരമായ വൈരുദ്ധ്യമാണ് ഉള്ളത്. ഈ കുഞ്ഞ് എങ്ങനെ ഈ കിണറ്റിലെത്തി, അതും ഇത്രയും ആൾക്കാർ ആ വീട്ടിൽ ഉണ്ടായിരുന്ന ഒരു സാഹചര്യത്തിൽ ഈ കുഞ്ഞ് എങ്ങനെ മരിച്ചു, എങ്ങനെ ഈ ബോഡി കിണറ്റിലെത്തി തുടങ്ങിയ ചോദ്യങ്ങൾക്ക് അടിയന്തരമായി ഉത്തരം കിട്ടേണ്ടതുണ്ട്. എന്താണ് പോലീസ് പറയുന്നത് സുലേഖ?
തീർച്ചയായും ഷമി സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ഒരു സംഭവത്തിൽ എന്താണ് സംഭവിച്ചത് എന്നുള്ളത് തന്നെയാണ് നമുക്കെല്ലാവർക്കും അറിയേണ്ടുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. അത് കേന്ദ്രീകരിച്ച് തന്നെയാണ് പോലീസിന്റെ അന്വേഷണവും ഇപ്പോൾ നീങ്ങുന്നത് എന്നുള്ളത് തന്നെയാണ്. നെയ്യാറ്റിൻകര DYSPയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഈ അന്വേഷണം നടത്തുന്നത്. ഈ മൊഴികളിൽ വൈരുദ്ധ്യമുള്ളത് കൊണ്ട് തന്നെ രണ്ടാം ഘട്ട ചോദ്യം ചെയ്യലിലേക്ക് പോലീസ് കടന്നിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആദ്യഘട്ട ചോദ്യം ചെയ്യലിൽ ഈ നാലുപേരെയാണ്, കുട്ടിയുടെ അമ്മ, അച്ഛൻ, അതിനൊപ്പം തന്നെ അമ്മയുടെ സഹോദരൻ, അമ്മയുടെ അമ്മ, ഇവരെയാണ് ഇത്തരത്തിൽ ആദ്യഘട്ടത്തിൽ ചോദ്യം ചെയ്തിരുന്നത്. ഇവരെ രണ്ടാം ഘട്ടവും ചോദ്യം ചെയ്യുന്നുണ്ട് പോലീസ്. ഈ മൊഴികളിൽ വൈരുദ്ധ്യം ഉണ്ടായത് കൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ വീണ്ടും ചോദ്യം ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക് കടന്നിട്ടുള്ളത്. കുട്ടിയുടെ അമ്മ പറയുന്ന കാര്യം എന്ന് പറയുന്നത് പുലർച്ചെ എഴുന്നേറ്റപ്പോൾ അച്ഛന്റെ കൂടെ കുട്ടിയെ കിടത്തിയതിനു ശേഷം എഴുന്നേറ്റ് പോവുകയായിരുന്നു എന്നതാണ് അമ്മ പോലീസിനോട് പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. എന്നാൽ കുഞ്ഞ് തന്റെ കൂടെ ഉണ്ടായിരുന്നില്ല എന്നതാണ് അച്ഛൻ പോലീസിന് നൽകിയ മൊഴി എന്ന് പറയുന്നത്. ഒപ്പം അമ്മാവന്റെ കൂടെയാണ് കുഞ്ഞ് കിടന്നതെന്നുകൂടി അച്ഛൻ ഈ പോലീസിനോട് പറയുന്ന ഒരു സാഹചര്യമുണ്ട്. പക്ഷേ ഇത് നിഷേധിക്കുന്ന ഒരു സാഹചര്യമാണ് ഈ കുട്ടിയുടെ അമ്മയുടെ സഹോദരൻ, അതായത് കുട്ടിയുടെ അമ്മാവന്റെ ഭാഗത്ത് നിന്നുണ്ടായത്. അതേ ഈ അമ്മാവൻ പറയുന്നൊരു കാര്യം എന്ന് പറയുന്നത് മാതാപിതാക്കൾക്കും ഒപ്പമാണ് ഈ കുട്ടി കിടന്നിട്ടുണ്ടായിരുന്നത് എന്നാണ് അമ്മാവൻ പോലീസിന് നൽകിയ മൊഴി. കട്ടിൽ കത്തിയപ്പോഴാണ് താൻ എഴുന്നേറ്റത്. അങ്ങനെ കട്ടിൽ എങ്ങനെ കത്തി എന്ന് അറിയില്ല എന്നതുകൂടി അമ്മാവൻ ഈ പോലീസിന് നൽകുന്ന മൊഴിയുണ്ട്. കാരണം പുലർച്ചെയാണ് ഈ കട്ടിൽ അമ്മാവൻ കിടന്ന മുറിയിൽ ഒരു തീപിടുത്തം ഉണ്ടാകുന്നത്. ഈ തീപിടുത്തം എങ്ങനെ ഉണ്ടായിരുന്നു എന്നതൊക്കെ തന്നെയും പോലീസിൽ ഈ ചോദ്യം ചെയ്യലിൽ പോലീസ് ചോദ്യം ചെയ്യലിൽ ചോദിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഒപ്പം ഈ മുത്തശ്ശി പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് അച്ഛൻ്റെയും അമ്മയുടെയും സഹോദരിയുടെയും ഒപ്പമാണ് ഈ കുഞ്ഞ് കിടന്നതെന്നാണ് ഈ കുട്ടിയുടെ മുത്തശ്ശി പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. ഇത്തരത്തിൽ ഈ കുടുംബത്തിനെ നാലുപേരാണ് ഈ കുടുംബത്തിൽ മുതിർന്നവരായിട്ടുള്ളത്. ഈ മുതിർന്നവരിൽ നിന്ന് ചോദ്യം ചെയ്യുന്ന സമയത്ത് തന്നെ മൊഴികളിൽ വൈരുദ്ധ്യമുണ്ടാകുന്നു. അതുകൊണ്ട് തന്നെ വീണ്ടും ചോദ്യം ചെയ്യലിലേക്കാണ് പോലീസ് കടക്കുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. ഈ ചോദ്യം ചെയ്യലിൽ കൂടെ ഇത്തരത്തിൽ പോലീസിന്റെ നിഗമനം എത്തുന്നത് എന്ന് പറയുന്നത് ഈ നാലു പേരിൽ ഒരാൾ കുഞ്ഞിനെ കൊലപ്പെടുത്തി എന്നത് തന്നെയാണ് പോലീസിന്റെ നിഗമനം എന്ന് പറയുന്നത്. പക്ഷെ അത് ആര് ചെയ്തു എന്നതിലാണ് ഇവിടെ ചോദ്യം ഉയരുന്നത്. അത് കൃത്യമായ രീതിയിൽ അന്വേഷണം നടത്തി കണ്ടെത്തുമെന്നുള്ളത് തന്നെയാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ഫോറൻസിക് വിഭാഗം അടക്കമുള്ള ആളുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്.
തീർച്ചയായും വിജിൻ കൂടി ചേരുന്നു.
ബാലരാമ.
സുലേഖയിലേക്ക് തിരികെ എത്താം. ഇപ്പോൾ വിജിൻ കൂടി ചേരുന്നു.
വിജിൻ, ഈ ഒരു 2 വയസ്സുള്ള കുഞ്ഞ് നഷ്ടമായതിൻ്റെ ഒരു വേദന ഈ അച്ഛൻ്റെയും അമ്മയുടെയും മൊഴികളിലും പ്രവർത്തികളിലുമൊക്കെ കാണാൻ കഴിയുന്നുണ്ടോ? അതല്ല തങ്ങളല്ല ഉത്തരവാദി എന്ന് വരുത്തി തീർക്കാനുള്ള ഒരു ശ്രമം നടക്കുകയാണോ ചെയ്യുന്നത്? സ്വന്തം കുഞ്ഞ് നഷ്ടമായ ഒരു വേദന ഇവരെ വല്ലാതെ അലട്ടുന്നുണ്ടോ വിജിൻ? balaramapuram Kottukal കോണത്തെ ശ്രീതു ശ്രീജിത്ത് ദമ്പതികളുടെ മകൾ 2 വയസ്സുള്ള ദേവേന്ദുവിനെ വീടിന് സമീപത്തെ കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. സുലേഖ തുടരുന്നു. സുലേഖ, പോലീസ് ഈ സംഭവം ഉണ്ടായപ്പോൾ തന്നെ അവിടെ എത്തി, അവർ പരിശോധന നടത്തി. ഈ കുഞ്ഞ് ഈ പറയുന്ന പോലെ ഈ കിണറിന് കൈവരിയൊക്കെ ഉള്ള കിണറാണ് എന്ന് പറയുന്നു. ഒരു 2 വയസ്സുള്ള കുഞ്ഞിന് ഒരു കാരണവശാലും നടന്നു പോലും അവിടേക്ക് എത്താൻ കഴിയില്ല. അപ്പോൾ ആരോ കൃത്യമായി ഈ കുഞ്ഞിനെ കൊലപ്പെടുത്തി അല്ലെങ്കിൽ ജീവനോടെ ഈ കുഞ്ഞിനെ കിണറ്റിലിട്ടു എന്നുള്ള വസ്തുത അവിടെ നിൽക്കുന്നു. നമ്മൾക്കിതിൻ്റെ പിന്നിലെ കാര്യങ്ങൾ അറിഞ്ഞേ മതിയാകൂ. പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയ ഒരു അന്വേഷണത്തെ സംബന്ധിച്ചുള്ള വിശദാംശങ്ങൾ ലഭ്യമാണോ സുലേഖ?
തീർച്ചയായും ഷമി, ഇതിന് പിന്നിൽ എന്താണ്, ഈ സംഭവം എങ്ങനെയാണ് നടന്നത്, ഈ കുഞ്ഞ് എങ്ങനെ കിണറ്റിലെത്തി എന്നുള്ളത് തന്നെയാണ് ഇതിൽ കണ്ടെത്തേണ്ടുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. അത് തന്നെയാണ് പോലീസ് ഈ അന്വേഷണത്തിലൂടെ നടത്തുന്നതും എന്നുള്ളത് തന്നെയാണ്. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ മൊഴികളിലെ വൈരുദ്ധ്യം അത് കേന്ദ്രീകരിച്ചത് കൊണ്ട് തന്നെ ഇത്തരത്തിൽ മൊഴികളിൽ വൈരുദ്ധ്യം ഉണ്ടായത് കൊണ്ട് തന്നെ നാലു പേരെയും നാല് ദിക്കുകളിൽ ഇരുത്തിയാണ് ഇപ്പോൾ പോലീസ് ചോദ്യം ചെയ്യുന്നത്. ഈ ചോദ്യം ചെയ്യലിൽ നാലുപേരെയും നാല് സ്ഥലത്തെത്തി ഇരുത്തിയിട്ടുള്ള ചോദ്യം ചെയ്യലിൽ ആരെങ്കിലും ഒരാൾ ഇത്തരത്തിൽ എന്താണ് സംഭവിച്ചത്, യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത് എന്നുള്ളത് വ്യക്തമാക്കുമെന്നുള്ളത് തന്നെയാണ് പോലീസ് കണക്ക് കൂട്ടുന്നത്. ഇത്തരത്തിൽ ഏതെങ്കിലും ഒരാൾ കൊലപ്പെടുത്തി എന്നതാണ്, ഈ കൊലപ്പെടുത്തിയതാകാം എന്നതാണ് പോലീസിന്റെ നിഗമനം. അതാര് ചെയ്തു എന്നുള്ളതിനാണ് ഇനി ഉത്തരം കണ്ടെത്തേണ്ടത്. ഇതിൽ ആദ്യഘട്ടത്തിൽ അമ്മയെ കേന്ദ്രീകരിച്ചായിരുന്നു വലിയ രീതിയിലുള്ള അന്വേഷണങ്ങൾ നടന്നിട്ടുണ്ടായിരുന്നത് എന്നുള്ളത് തന്നെയാണ്. കാരണം അമ്മയുടെ മൊഴിയിലാണ് ആദ്യഘട്ടത്തിൽ ഇത്തരത്തിൽ വൈരുദ്ധ്യമുണ്ടായത്. ആദ്യം അമ്മ പറഞ്ഞു ഈ കുട്ടിയുടെ അച്ഛൻ്റെ കൂടെയാണ് കിടന്നിരുന്നത്, പിന്നീട് പറഞ്ഞു അമ്മാവൻ്റെ കൂടെയാണ് കിടന്നിരുന്നത്. അങ്ങനെ അമ്മയെ കേന്ദ്രീകരിച്ചുള്ള ഒരു അന്വേഷണം നടക്കുന്ന ഘട്ടത്തിലാണ് അടിമുടി ഈ മൊഴികളിൽ അത്രയും നാലുപേരും, മുതിർന്ന നാലുപേരുടെയും മൊഴികളിൽ അത്രയും ഒരു വൈരുദ്ധ്യം കാണുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അത്തരത്തിൽ ഈ നാലുപേരെയും ഒറ്റയ്ക്കിരുത്തിയുള്ള ചോദ്യം ചെയ്യലാണ് ഇപ്പോൾ പോലീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഉടൻ തന്നെ ഇത്തരത്തിൽ ഈ ഒരു വിഷയത്തിൽ, ഈ സംഭവത്തിൽ ഉടൻ തന്നെ ഈ ഒരു വലിയൊരു നിഗമനത്തിലേക്ക്, അല്ലെങ്കിൽ ഒരു പോലീസ് ഈ ഒരു സംഭവത്തിൽ ഒരു വ്യക്തത വരുത്തും എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെ 2 വയസ്സുള്ളൊരു കുട്ടി എങ്ങനെയാണ് ഈ കിണറ്റിലേക്ക് എത്തിയത് എന്നുള്ളത് നമുക്ക് കണ്ടെത്തേണ്ടതുണ്ട്. കാരണം ആൾമറയുള്ള ഒരു കിണറാണ്. ഈ കിണറിന്റെ നെറ്റ് മാറിക്കിടക്കുന്ന ഒരു സാഹചര്യം, അതിൽ സംശയം തോന്നിയാണ് ഇത്തരത്തിൽ പോലീസ് ആ കിണറ്റിൽ പരിശോധന നടത്തുകയും തുടർന്ന് കുട്ടിയുടെ മൃതദേഹം പുറത്തെടുക്കുന്ന ഒരു സാഹചര്യം ഒക്കെ തന്നെയും ഉണ്ടായത്. എങ്ങനെ ഈ കുട്ടി കിണറ്റിലെത്തി എന്നുള്ളതിനാണ് ഉത്തരം കണ്ടെത്തേണ്ടത്. അങ്ങനെ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നോ ഈ കുട്ടിയുടെ കുടുംബത്തിൽ എന്നതടക്കമുള്ള കാര്യങ്ങളിലാണ് ഇപ്പോൾ പോലീസ് പരിശോധന നടത്തുന്നത്. നെയ്യാറ്റിൻകര ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് അന്വേഷണം നടത്തുന്നത്. balaramapuram പോലീസാണ് അന്വേഷണം നടത്തുന്നത്. നെയ്യാറ്റിൻകര ഡിവൈഎസ്പി ഇതിന് നേതൃത്വം നൽകുന്നു എന്നുള്ളത് തന്നെയാണ്. എന്തായാലും കാര്യക്ഷമമായ അന്വേഷണം തന്നെയാണ് ഇപ്പോൾ പോലീസിന്റെ ഭാഗത്ത് നിന്നുണ്ടായത്. ഈ കുട്ടിയെ കാണാനില്ല എന്നുള്ളൊരു പരാതി ലഭിക്കുന്ന സാഹചര്യത്തിൽ തന്നെ പോലീസ് അവിടെ എത്തി പരിശോധന നടത്തുന്ന ഒരു സാഹചര്യമാണ്. നേരത്തെ പറഞ്ഞതുപോലെ കിണറ്റിന്റെ ഈ നെറ്റ് മാറിക്കിടന്നത് ഒരു സംശയം തോന്നിയാണ് കിണറ്റിൽ പരിശോധന നടത്തുന്ന ഒരു സാഹചര്യമൊക്കെ തന്നെയും ഉണ്ടായത്. എന്തായാലും ഇപ്പോൾ പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരമനുസരിച്ച് ഇവരെ, ഈ നാലുപേരെയും, കുട്ടിയുടെ അമ്മ, അച്ഛൻ, അമ്മാവൻ, അതിനൊപ്പം തന്നെ മുത്തശ്ശി, ഇവരെ നാലുപേരെയും ഒറ്റയ്ക്കിരുത്തി വെവ്വേറെ ഇരുത്തിയുള്ളൊരു ചോദ്യം ചെയ്യലാണ് ഇപ്പോൾ നടക്കുന്നത് എന്നുള്ളത് തന്നെയാണ് പോലീസിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരം എന്ന് പറയുന്നത്. എന്തായാലും ഇന്ന് അല്പസമയത്തിനകം തന്നെ ഉടൻ തന്നെ ഈ സംഭവത്തിൽ.
സുലേഖയിലേക്ക് തന്നെ മടങ്ങിയെത്താം.